നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. SURESH GOPI കലുങ്ക് വിവാദത്തിൽപ്പെട്ട് ഉലയുകയാണല്ലേ?
അതെ അതെ.
ഒരു പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായിട്ട് സുരേഷ് ഗോപിക്ക് ഒരു പ്രൊമോഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സംഘടിപ്പിക്കുന്ന കലുങ്ക് ശരിക്കും സുരേഷ് ഗോപിയെ ഡിമോട്ടിവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് ഉപകരിക്കുന്നത് അല്ലേ?
ഉം. അതെ അതെ, തീർച്ചയായിട്ടും. അതിന് അതെ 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 അതെ.
പുതിയ ഒരു വിവാദം, പ്രജാവിവാദം.
അത് കാക്ക വിളിച്ചാൽ കൊക്കാകില്ല എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലാണ് ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യം. ഇത് പുള്ളി കാക്കയാണെന്നല്ല, പുള്ളി എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും പുള്ളിയുടെ ഉള്ളിലുള്ള ആ ഒരു സാധനം ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്.
നോക്കിയിട്ട്
അതുകൊണ്ടാണ് ഈ ജനങ്ങളെ പ്രജകളെ എന്ന് പുള്ളിക്ക് അഭിസംബോധന ചെയ്യേണ്ടി വരുന്നത്.
ചില സമയം പുള്ളിക്കാരൻ രാജാവാവും, ചില സമയം പോലീസുകാരനാവും.
അതെ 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 അതെ.
സിനിമയിൽ നിന്നങ്ങ് ഇറങ്ങിയില്ല.
അത് പുള്ളിയുടെ ഒരു പ്രശ്നമാണ്. ഈ പ്രായമായതിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കറിയില്ല. പുള്ളി ഇപ്പോഴും ചിന്തിക്കുന്നത് വോട്ടർമാർ എന്ന് വെച്ചാൽ പ്രജകളാണ് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയയിലാണ് പുള്ളി നിൽക്കുന്നത്. അതായത് പണ്ട് കാലങ്ങളിൽ ഈ ഒരു എന്താ പറയുക, നാട്ടുരാജാവ്, നാട്ടാമ സ്വഭാവമൊക്കെ ഉള്ളൊരു ആളുകളുണ്ട്.
തമ്പ്ര എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന
തമ്പ്രാന്നൊക്കെ നിൽക്കുന്നൊരു സ്വഭാവമാണ്. പുള്ളി ആ ഒരു കാലത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന്. ആ ഒരു സാധനം പുള്ളിനെ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. മാത്രമല്ല പുള്ളി അഭിനയിച്ച കുറേ സിനിമകളിലെ കഥാപാത്രങ്ങളും പുള്ളിനെ വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ പുള്ളിക്ക് പറ്റിയിട്ടില്ല. അതായത് റിയാലിറ്റി മനസ്സിൽ ഇപ്പോഴും പുള്ളി മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് പുള്ളിയുടെ വായിൽ നിന്ന് പ്രജകളൊക്കെ എന്നുള്ള വാക്കുകൾ പുറത്തു വരുന്നതിൻ്റെ പ്രധാന കാരണം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സാധാരണഗതിയിൽ ഇപ്പം ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ആരും ആയിക്കൊള്ളട്ടെ, ഇവരാർക്കും അധികാരം കൊടുത്തിരിക്കുന്നത് ഒരിക്കലും ജനങ്ങളെ ഭരിക്കാനല്ല എന്നുള്ളൊരു, ജനങ്ങളെ സേവിക്കാനാണ്.
ജനങ്ങളെ സേവിക്കാനാണ്, ജനപ്രതിനിധി എന്നാണ് പറയുന്നത്.
സത്യം പറഞ്ഞാൽ അവരാണ് സേവകർ എന്ന് പറയുന്നത്. ജനങ്ങളുടെ സേവകർ എന്ന് പറയുന്നത് അവരാണ്. ഇവിടുത്തെ രാജാക്കന്മാരെന്ന് പറയുന്നത് ജനങ്ങളാണ്. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു രീതി.
ജനങ്ങളാണ് ജനാധിപത്യത്തിന്റെ.
അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നേരെ ഒരു തിരിച്ചാണ് കാണുന്നത്. മറ്റൊന്നുമല്ല, പുള്ളിക്ക് ഈ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ സമാനമായിട്ടുള്ള ഒരുപാട് അങ്ങനെയാണ് അവർ ഇതിനെ കാണുന്നത്.
ചോദ്യം ചോദിക്കുന്നവരല്ലല്ലോ കേരളത്തിലുള്ളവർ, ചോദ്യം ചോദിക്കുന്നവരാണ്.
അതെ, നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്.
ഇതാണ്
MLA-മാരും MP-മാരും ഒക്കെ. അതായത് അതെ അതെ, കുറേ വിദൂര ഗ്രാമങ്ങളും കുറേ സംഭവങ്ങൾ, കുറേ ഗോത്ര വിഭാഗങ്ങളായിട്ടുള്ള കുറേ ജീവിക്കുന്ന കുറേ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുണ്ട്.
അതാണ് അപ്ലൈ ചെയ്യുന്നത് ഇവിടെ.
അപ്പൊ ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെയാണ് അവർ പെരുമാറുന്നത് പലപ്പോഴും. അതിൻ്റെ ഒരുപാട് വാർത്തകൾ നമുക്ക് കിട്ടും. അപ്പം സമാനമായ രീതിയാണ് പുള്ളി ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. പുള്ളിയുടെ വിചാരം ജനങ്ങൾ പ്രജകളാണ്, അവർ ഞാൻ രാജാവാണ്, ഞങ്ങൾ എൻ്റെ അടുത്ത് വരേണ്ടവരാണ്, അവർക്ക് ഞാൻ സഹായം ചെയ്യേണ്ടവരാണെന്നൊക്കെയുള്ളൊരു മിഥ്യാബോധത്തിലാണ് പുള്ളി ഇപ്പോഴും നിൽക്കുന്നത്. സത്യത്തിൽ ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം എത്തിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ അയാൾക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം മാത്രമാണ്. അതിപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായാലും ഒരു MLA ആയാലും MP ആയാലും മന്ത്രി ആയാലും പോലീസുകാരനായാലും ആരായാലും അങ്ങനെ ചെയ്യേണ്ടവർ. അത് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെയ്തു കൊടുക്കാൻ നിശ്ചയിക്കപ്പെട്ട ഒരു ജോലിക്കാരൻ മാത്രമാണ് അയാൾ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു സിസ്റ്റം തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ അയാൾ ഇപ്പോഴും ചിന്തിക്കുന്നത് പ്രജകളാണ്, ഞാൻ അവരുടെ കഞ്ഞിപ്പാത്രത്തിൽ പിച്ചപ്പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കഞ്ഞിപ്പാത്രത്തിൽ കിട്ടേണ്ടത് കിട്ടും എന്നൊക്കെ പറയുമ്പം ഇയാൾ ചിന്തിക്കണത് ഇതെല്ലാം ഇയാളുടെ കുടുംബത്തിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണെന്നാണ് ഇയാൾ ചിന്തിക്കുന്നുണ്ട്.
ചിന്തിക്കുന്ന
അതിനൊന്നും പറയാനില്ല അയാളെ. കാരണം വിവരമില്ലായ്മയുടെ അങ്ങേയറ്റം എന്ന് വേണേൽ പറയേണ്ടി വരും. കാരണം ഇയാൾ ഒരുപാട് PR work നടത്തുന്ന ഒരു മനുഷ്യനാണ്. PR work കൊണ്ട് മാത്രം
പക്ഷെ അത് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല അല്ലെ, PR work കൊണ്ട്.
അതെ അതെ, കേരളത്തിൽ PR മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ PR work ചെയ്ത് ഇയാളൊരു നന്മമരമാണ് അല്ലെങ്കിൽ ഇയാൾ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ ജനങ്ങൾക്ക് മുമ്പ് അയാളെ പോർട്രേ ചെയ്തിട്ട് അങ്ങനെയാണ് ഇയാൾ ജയിക്കുന്നതും ഒരു നന്മമരം എഫക്റ്റ് ഇയാൾക്ക് കിട്ടുന്നതും. പക്ഷെ പിന്നീട് അതങ്ങോട്ട് അധികാരത്തിലേറി കഴിഞ്ഞപ്പോഴത്തേനും അതങ്ങോട്ട് വർക്കാവുന്നില്ല. അതിന് പ്രധാന കാരണം ഇയാൾ തന്നെയാണ്, ഇയാളുടെ നാക്കിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പൊ ഇതിനു മുമ്പും ആഴ്ചകൾക്ക് മുമ്പാണ് സമാനമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങളുണ്ടായത്. കലുങ്ക് വിവാദത്തിൽ ഒരു വൃദ്ധനെ ആട്ടി ഓടിക്കുന്നതും.
അതാ ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ലെന്നാണ് സുരേഷ് ഗോപിയുടെ ഭാഷ കടമെടുത്താൽ പ്രജകളോട് പറഞ്ഞത് ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല എന്നാണ്.
അതെ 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 അതെ. മാത്രമല്ല ഒരു സ്ത്രീയോട് വന്നിട്ടും പറഞ്ഞല്ലോ, എന്താ പറഞ്ഞ, കടം തീർക്കുന്ന, അതെ കരുവന്നൂർ കേസിന്റെ കടം തീർക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പിണറായിക്ക് കൊണ്ട് കൊടുക്കുക.
ആ മുഖ്യമന്ത്രി പിണറായിയോട് പറയാം.
അന്നേരം പറഞ്ഞു പിണറായിനെ എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുള്ളിനെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, എന്നാൽ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറാനാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ അയാൾ ഉപയോഗിക്കുന്ന ഒരു ഭാഷയൊക്കെ നോക്കണം.
ഭാഷ
സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ആരെങ്കിലും വരുമ്പോഴത്തേനും ഓക്കെ നോക്കാന്ന് പറഞ്ഞാൽ അവർ മേടിച്ച് വെക്കുകയെങ്കിലും ചെയ്യും.
സാധാരണക്കാരെ വളരെ നമുക്കൊരു ആശ്രയമാകുമെന്ന് കരുതിയിട്ടാണ് അവര് അവരുടെ എന്താ പറയാ, അവരുടെ അവകാശം അല്ലെ ആണത് അല്ലെ, ജനപ്രതിനിധികളോട് പറയുക എന്നുള്ളത്, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യം ബോധിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു അവകാശമാണത്.
അതെ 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 അവകാശമാണ്.
അത് വന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഭാഷ കൊണ്ട് അവരെ അപമാനിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ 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 തീർച്ചയായിട്ടും. അവിടെയാണ് ഈ സുരേഷ് ഗോപിക്ക് അബദ്ധം പറ്റുന്നത്. എൻ്റെ നെഞ്ചത്തോട്ട് കയറുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിന് ഭയങ്കര വൃത്തികേടെന്ന് തന്നെ പറയേണ്ടി വരും. അതിന് അത്രയും മോശമായിട്ടാണ് അവർ പെരുമാറുന്നത്. അപ്പം അയാളുടെ ഉള്ളിലുള്ള ആ ഒരു ബോധം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം ഇയാൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഇയാളുടെ വിചാരം കുറച്ച് നന്മമരം മാസ് ഡയലോഗ് അടിച്ച ആളുകൾ കൈയടിക്കും.
മാസ് ഡയലോഗ്.
കുറച്ച് എനിക്കൊന്ന് ഈ ഒരു വിഷയത്തിൽ പോലും, നമ്മളീ പറഞ്ഞ പ്രജകൾ എന്ന് പറയുന്ന വിഷയത്തിൽ പോലും ചുറ്റിട്ട് കുറെ കൈയടിക്കും, കുറെ അമ്മരുണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്.
ആളുകൾ.
മാത്രമല്ല തൊട്ടടുത്ത് തൊപ്പി വെച്ച് ഒരുത്തനെയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. തൊപ്പിയൊക്കെ മാലയൊക്കെ ഇട്ട് ഷെർവാണിയൊക്കെ കൊടുത്ത് ഒരുത്തനെ ഇരുത്തിയിട്ടുണ്ട്. ആരാന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഓർക്ക് അയാൾ രാജാവാണോ മന്ത്രിയാണോ എന്ന് എനിക്കറിയത്തില്ലേ.
രാജ.
ഇടുക്കിയിലെ കണ്ട പരിപാടി എന്തോന്നല്ലേ.
ഉം, ഉം, ഉം,
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടു. അപ്പൊ എനിക്കത് ഭയങ്കര കൗതുകരമായിട്ട് തോന്നിയത് അതുകൊണ്ടാണ്.
ഉം.
ഇതെന്താണ് ഇങ്ങനെ, സാധാരണ മനുഷ്യന്മാരാരും ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്, ഏതെങ്കിലും ജനപ്രതിനിധികൾ ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്.
ഒരിക്കലും. ഉം.
അപ്പൊ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് മീറ്റിങ്ങുകൾ,
നമ്മളൊക്കെ ഒരു സിനിമ കാണുന്ന ഒരു പ്രതീതിയാണല്ലേ അത് കാണുമ്പോ.
ആ അതെ അതെ അതെ. അപ്പൊ തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറയുന്ന സിനിമയാണ് അത്. അപ്പം അതിനകത്താണ് ഇതുപോലെ സുകുമാരി ഒരു രാജാവിനെ പോലെ ഇരുന്നിട്ട് നാട്ടുകൂട്ടത്തെ നിയന്ത്രിക്കുന്നു, എല്ലാവരും കൈയടിക്കും, മോഹൻലാലിന്റെ ഒരു കൈയടി സീനൊക്കെ ഉണ്ടല്ലോ.
ഉം. രാജാവിനെ നാട്ടും ഉം. ചോദ്യങ്ങൾ പറയുന്നു, ഉത്തരങ്ങൾ പറയുന്നു.
ആ അപ്പൊ അതുപോലത്തെ ഒരു സീനൊക്കെയാണ് പുള്ളിയുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത്. പുള്ളി ഇപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് വിട്ടു പോന്നിട്ടില്ല എന്നുള്ള, എനിക്കൊന്ന് ഇതിനു മുമ്പ് പലപ്പോഴും പുള്ളിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഓർമ്മയുണ്ട്, പുള്ളി ഒരു വണ്ടിയിലിരുന്ന് കൈ നീട്ടം കൊടുക്കുന്നു, അനുഗ്രഹം കൊടുക്കുന്നു.
ഉം. ഉം.
അത്തരം സംഭവം ഇതിനു മുന്നേ വേറെയുണ്ട്, ഒരുപാടുണ്ടല്ലോ, എടുത്തു പറയാൻ ഒരുപാടുണ്ടല്ലോ.
ആ അതെ അതെ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഈ പുള്ളിയുടെ കാര്യം ചർച്ച ചെയ്യാനാണെങ്കിൽ എല്ലാ ആഴ്ചയിലും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. പുള്ളിയുടെ എന്തെങ്കിലും പരിപാടി നടത്തി ഇതുപോലെ എന്തെങ്കിലും ഒരെണ്ണം വീണ് കിട്ടുന്നൊരു അവസ്ഥ ഇപ്പൊ മാധ്യമങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അവർ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഏതാണ്ട് വിട്ടമട്ടാണ്. കാരണം ഇതൊക്കെ ഇയാളുടെ ഭാഗത്തുനിന്ന് ഇതൊക്കെ തന്നെ ഇനി വരാനുള്ളൂ, ഇതിൽ കൂടുതലൊന്നും വരാനില്ല എന്നുള്ളൊരു ഈ ആറ്റിറ്റ്യൂഡാണ് എല്ലാവർക്കും ഇപ്പോൾ ഉള്ളത്. കാരണം ആളുകൾക്ക് മനസ്സിലായെന്നേ ഇയാളെന്താണ്.
സൈബർ ലോകത്തും കുറെ കമന്റുകളൊക്കെ അത്തരത്തിലുണ്ട്, ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള കമന്റ്.
അതെ അതെ അതെ, ഇയാൾ എന്നിട്ട് ആ അല്ല, ഇയാളെ വിമർശിക്കുന്നത് പോലും ഇയാൾക്ക് ഇഷ്ടമില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇപ്പൊ ഇയാളെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് വന്നാൽ ഇയാൾ പിന്നീട് സാധാരണ ഒരു മനുഷ്യനൊരു വിമർശനം വന്നൊന്ന് ചിന്തിക്കുക, എൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ച ഉണ്ടായി, അല്ലെങ്കിൽ ഇനി അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇയാളെ വിമർശിച്ച ഇയാൾ പിന്നെ അതിശക്തമായിട്ട് വീണ്ടും അതിനെതിരെ വീണ്ടും തിരിച്ചടിക്കുക എന്നുള്ളൊരു നിലപാടിലോട്ടാണ് അയാൾ വരിക. അത് വീണ്ടും ഇയാളെ കൊണ്ട് കുഴപ്പത്തിൽ ചാടിക്കുന്നൊരു നിലപാടാണ് എപ്പോഴും ഉണ്ടായത്. ഇപ്പൊ പിണറായി വിജയനോട് ചെന്ന് പറയുക എന്ന് പറയുമ്പോൾ അതിന്റെ പ്രധാന കാരണം പിണറായി വിജയനോട് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുള്ളതുകൊണ്ടാണ് ഇയാൾ പിണറായി വിജയന്റെ പേരവിടെ എടുത്തിട്ട് പറയുന്നതിന്റെ കാരണം.
പറയുന്നത്.
പക്ഷെ അത് തിരിച്ചടിച്ച അയാൾക്കിട്ട് തന്നെയാണ്. ഇപ്പം നേരെ മറിച്ച് രാഷ്ട്രീയപരമായിട്ട് അയാൾ നീങ്ങുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല പറയേണ്ടത്. പിണറായി വിജയനെ കൊണ്ട് പറ്റാത്തത് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ഗ്രാഫ് അവിടെ മാറി, അയാളുടെ ഈ രാഷ്ട്രീയ ഗ്രാഫ് അവിടെ മാറിയിട്ടുണ്ടാവും.
പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല അല്ലെ?
അത് മനസ്സിലാക്കാനുള്ള,
അത് ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്ന PR-കാരും മനസ്സിലാക്കുന്നില്ല.
അതെ, പറഞ്ഞു കൊടുക്കുന്നവന്മാർക്ക് എന്നാ ബോധമുണ്ടോ? അതുമില്ല. അപ്പൊ പിന്നെ ഇതുപോലുള്ള അബദ്ധങ്ങൾ ഇനിയും സംഭവിക്കും. എന്താ എന്താ
കലുങ്ക് എന്തായാലും മൊത്തത്തിൽ ഒരു വിവാദ ചർച്ചയായി മാറുകയാണ് അല്ലെ?
അതെ, വിവാദമായിട്ടുമുണ്ട്, വിവാദമായിട്ടുണ്ട് മൊത്തത്തിൽ.
ഓരോരോ സംഭവങ്ങൾ
അതെ അതെ, മൊത്തത്തിൽ BJPക്ക് മൊത്തത്തിലുള്ളൊരു ക്ഷീണം വന്നിട്ടുണ്ട്. കാരണം ഇവന്മാരെ ജയിപ്പിച്ചു വിട്ടാൽ ഇതൊക്കെ തന്നെയാണെന്നുള്ളൊരു ചിത്രം ഇതിനോടകം തന്നെ ജനങ്ങൾക്ക്.
വന്നിട്ടുണ്ട്. എന്തായാലും പ്രൊമോഷൻ ലക്ഷ്യമിട്ട് ഉണ്ടാക്കിയ കലുങ്ക് വിവാദമാവുകയും ഇവർക്ക് പാർട്ടിക്ക് തന്നെ ഒരു നാണക്കേടായി മാറുകയും ചെയ്തു.
അതെ അതെ അതെ, പാർട്ടിക്ക് തന്നെ നാണക്കേടാണ്ട്. ജനങ്ങൾക്കൊരു ബോധമുണ്ടല്ലോ, ഇവന്മാരെ ജയിപ്പിച്ചു വിട്ടാൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് ജനങ്ങളും എത്തിപ്പെട്ടിട്ടുണ്ട്. കാരണം ആകെ കൂടെ കിട്ടിയൊരു MP ആണ് അയാൾ ഇങ്ങനെ കാണിക്കുന്നു. അല്ല, അതിന്റെ കലിപ്പ് രാജീവ് ചന്ദ്രശേഖരനുണ്ട് തന്നെ.
ചന്ദ്രശേഖരനെതിരെയും രാജീവ് ചന്ദ്രശേഖരനെതിരെയും വിമർശനമുണ്ടല്ലോ.
അതെ, ഉണ്ട് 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 ഉണ്ട്.
ഇവരും തമ്മിലും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനെതിരെയും രൂക്ഷമായ രീതിയിൽ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
അതെ, രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. എന്തായാലും BJPയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്.
തീരുമാനമായി ഇലക്ഷനായിട്ട് അടുക്കുന്നിടത്തോളം പാർട്ടിയിൽ അടി കൂടുകയാണ്.
അതെ, അടി കൂടുന്നതുകൊണ്ട് ഈ വക പ്രശ്നങ്ങളുമുണ്ട്. ജനങ്ങളത് വിലയിരുത്തുന്നേ. കാരണം മറ്റുള്ള സ്റ്റേറ്റിലെ പോലെ അല്ലല്ലോ കേരളത്തിലെ ജനങ്ങൾ. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാത്തടത്തോളം കാലം ഇതൊക്കെ തന്നെ സംഭവിക്കും. അതേ
ഇനിയും കലുങ്ക് ചർച്ചയിൽ പുതിയ വിവാദങ്ങൾക്കുണ്ടാകട്ടെ.
അതെ, വിവാദം ഉണ്ടാകാൻ കാത്തിരിക്കാം.